ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോയി ഗൈസ്. തമിഴ്നാട്ടിലത്തെ ബിരിയാണി. തമിഴ്നാട്ടിലത്തെ ബിരിയാണി തിന്നൊരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലത്തെ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളിതിൽ എന്തൊക്കെ ഇട്ട്?
റീഫണ്ട് ഓയിൽ ഇട്ട്, പട്ട, ഏലക്ക, കറാമ്പട്ട, ഉള്ളി, വലിയ തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, വൽ ഇഞ്ചി, വെളുത്തുള്ളി, ചിക്കന്.
ചോറുണ്ട് കുറച്ച്.
ചോറുണ്ട് ഇവിടെ. അരി വെന്തിട്ട് ദമ്മിലിട്ടാൽ മതി.
മൂത്തപ്പ അരിയിട്ടിക്കണ്. എല്ലാവർക്കും സ്വാഗതം. മൂത്തപ്പ അരിയിട്ടിക്കണ് ഗൈസ്. മൂത്തപ്പ അരി ഇട്ടിക്കണ്.
മതി മതി മതി, ചൂടുണ്ടോ?
ഇനി ആ അരി വെന്ത നമ്മൾ തിന്നാൻ പോകും ഗൈസ്.
സാലിന നോക്കട്ടെ, മസാല ഇറക്കാൻ നോക്കട്ടെ.
യെസ്, അപ്പം നമ്മൾ നമ്മളെ ചട്ടി തുറക്കാൻ പോവുകയാണ്. ഓ യെസ്, അന്ന് ബിരിയാണി വെന്തിക്കണ് ഗൈസ്. അതാണ് ബിരിയാണി സൂപ്പർ.
നമ്മളെ ബിരിയാണി റെഡി. നമ്മള് തിന്നാൻ പോവാണ്.
സാലഡ്.
ഏ?
ഏ?
നമുക്ക് തമിഴ്നാട്ടിലത്തെ ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ആ മൂന്ന് രണ്ട് വറ്റി കൊണ്ടുപോകും.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ, നല്ല സൂപ്പർ. കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
ബിരിയാണി സൂപ്പർ.